തലശ്ശേരി അതിരൂപതയിലെ പൊട്ടൻപ്ലാവ് ഇടവക വികാരിമാരായിരുന്ന രണ്ട് വൈദികരെ ആരോപണ വിധേയമായി പൗരോഹിത്യ ശുശ്രൂഷയിൽ വിലക്കേർപ്പെടുത്തിയതായി അതിരൂപത വ്യക്തമാക്കി. സംഭവവുമായി ബന്ധപ്പെട്ട് അതിരൂപതയ്ക്കെതിരെ നടത്തുന്ന കുപ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും വാർത്താക്കുറിപ്പിലൂടെ അതിരൂപത അറിയിച്ചു.
പൊട്ടൻപ്ലാവ് ഇടവക വികാരിമാരായിരുന്ന ഫാദർ ജോസഫ് പൂത്തോട്ടാൽ, ഫാദർ മാത്യു മുല്ലപ്പള്ളി എന്നിവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ വിധേയമായി ഇരുവർക്കും പൗരോഹിത്യ ശുശ്രൂഷയിൽ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടെന്ന് വാർത്താക്കുറിപ്പിൽ അതിരൂപത വ്യക്തമാക്കി. ഫാദർ മാത്യു മുല്ലപ്പള്ളി ഉൾപ്പെട്ട ഫോൺ സംഭാഷണം പുറത്തുവന്ന ദിവസം തന്നെ അന്വേഷണ കമ്മീഷനെ നിയമിക്കുകയും അദ്ദേഹത്തെ അജപാലന ശുശ്രൂഷയിൽ നിന്നും മാറ്റി നിർത്തുകയും ചെയ്തിരുന്നതായും അതിരൂപത വെളിപ്പെടുത്തി. സന്മാതൃക നൽകേണ്ട വൈദികരുടെ ഭാഗത്തുനിന്നും വിശ്വാസികൾക്ക് ഇടർച്ചയുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ സംഭവിച്ചതിന് ദൈവജനത്തോട് മാപ്പ് ചോദിക്കുന്നതായും അതേസമയം നിക്ഷിപ്ത താൽപര്യങ്ങളോടെ ചിലർ നടത്തുന്ന കുപ്രചരണങ്ങൾ അവഗണിക്കണമെന്നും അതിരൂപത അഭ്യർത്ഥിച്ചു. Shekinah news bureau, Kannur.